ഭഗവാനെ എന്ത് നമ്മൾ അർപ്പിച്ചാലും ഭഗവാൻ അത് നമുക്ക് സാധിച്ചു തരുന്നുണ്ട്.
സാധിച്ചിരുന്നു.
ആ ഒരു പ്രദോഷ വിളക്ക് ഇതുപോലെ ഇവിടെ പിന്നെ നടത്തി അവർക്കതിൽ നിന്ന് അവരുടെ മകൾക്ക് ജോലിയും എല്ലാ കാര്യങ്ങളും എല്ലാം നല്ല നിലയിലായെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ എൻ്റെ മക്കളുടെ കാര്യത്തിന് വേണ്ടിയാണ് എടുക്കാൻ തുടങ്ങിയത്. അപ്പം മൂന്നാമത്തെ ഇതായിപ്പം എൻ്റെ മോൾക്ക് ജോലിയായി, കല്യാണമായി. അപ്പം അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
പടിഞ്ഞാറ്റിങ്കര mahadevan എന്ന് പറഞ്ഞ ആൾക്കാർക്ക് പൊതുവേ ഒരു നല്ല ഒരു വിശ്വാസമാണ്. ആ.
mahadevan എല്ലാവരെയും എല്ലാവരെയും ഒരുപോലെ നോക്കുന്ന ആളാണ്. കൂടുതൽ നമ്മൾ അങ്ങോട്ട് നോക്കി കഴിയുമ്പോൾ അത്രത്തോളം നമ്മളെ ഇങ്ങോട്ട് നോക്കും.
ഇവിടെ നിന്നോ നന്ദികേശ്വരൻ ഓടി വന്ന് തൻ്റെ രണ്ട് കൊമ്പുകളുടെ ഇടയിലായിട്ട് ഭഗവാൻ മഹാദേവനെ എടുത്തുയർത്തുകയും പിന്നീട് നന്ദികേശ്വരൻ്റെ ആ കൊമ്പുകൾക്കിടയിലായിട്ടാണ് ഭഗവാൻ തൻ്റെ ആ ആനന്ദ നടനം നടത്തുന്നത്.
അപ്പം ഞാൻ എൻ്റെ മക്കളുടെ കാര്യത്തിന് വേണ്ടിയാണ് എടുക്കാൻ തുടങ്ങിയത്. അപ്പം മൂന്നാമത്തെ ഇതായിപ്പം എൻ്റെ മോൾക്ക് ജോലിയായി, കല്യാണമായി. അപ്പം അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
mahadevan കടാ
ആണ് തീർച്ചയായിട്ടും. പിന്നെ ഞാൻ രാവിലെ എന്നും നിർമ്മാല്യം തൊഴാൻ വരുന്നുണ്ട് ഇവിടെ, ഡെയിലി ഒക്കുമ്പോഴെല്ലാം വരുന്നുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് ഭഗവാന്റെ മുന്നിൽ വരാനൊക്കുന്നത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇനി അത്രേ.
അത് വലിയ കടാക്ഷമാണ്,
പിന്നെ തീർച്ചയായിട്ടും നൂറ് ശതമാനവും ഭഗവാന്റെ കടാക്ഷം ഉണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റത്തില്ല.
അങ്ങനെ പറയാം.
ഞാൻ ഒരുപാട് ഒരുപാട് വിഷമിച്ച് ഒരു കുറേ നാളുകൊണ്ട് വിഷമം, മൂത്ത ആളുടെ കല്യാണമായാലും എല്ലാം നടക്കാനായാലും എല്ലാം, ഇളയാളുടെ ജോലിയൊന്നും ആയില്ലായിരുന്നു. എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിന്ന കുഞ്ഞായതുകൊണ്ട് ഇപ്പം എനിക്ക് ജോലി ഇപ്പം തന്നെ ഇപ്പം ജോലി ഇപ്പം അടുത്ത ഒരു മാസത്തിനകത്ത് കയറും. ഇപ്പം കല്യാണവും ആ എല്ലാം ഭഗവാന്റെ കൃപാകടാക്ഷം തീർച്ചയായിട്ടും.
എല്ലാം സാധിച്ചു തന്നു.
ഒരുപാട് പേര് വരുന്നുണ്ട്, ധാരാളം പേരുണ്ട്.
ആ ആ
രണ്ട് പ്രദോഷവും ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
അത്രയും വിശ്വാസമാണ്.
അത്രയ്ക്ക് വലിയ വിശ്വാസമാണ്. ഭഗവാനെ എന്ത് നമ്മൾ അർപ്പിച്ചാലും ഭഗവാൻ അത് നമുക്ക് സാധിച്ചു തരുന്നുണ്ട്.
സാധിച്ചിരുന്നു.
അനുഭവസ്ഥരാണ് വരുന്നത്, ഒരുപാട് പേരും അങ്ങനെയാണ് വരുന്നത്. വരുന്ന എല്ലാ ഭക്തജനങ്ങളും ഇങ്ങനെ പറയാറുള്ളത്, അവരുടെ അനുഭവങ്ങളെല്ലാം അവർക്ക് ഭഗവാനെല്ലാം അവർക്ക് നേടി കൊടുത്തിട്ടുണ്ടെന്നും അവർ തിരിച്ചു വന്ന് എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യം.
അവരുടെ അനുഭവങ്ങളൊക്കെ നമ്മളോട് പറയാറുണ്ട്.
ഇന്നലെയും ഒരു ഭക്ത വന്ന് പറഞ്ഞ് കിട്ടിക്കോലെയുള്ള ആ ഒരു പ്രദോഷ വിളക്ക് ഇതുപോലെ ഇവിടെ പിന്നെ നടത്തി അവർക്കതിൽ നിന്ന് അവരുടെ മകൾക്ക് ജോലിയും എല്ലാ കാര്യങ്ങളും എല്ലാം നല്ല നിലയിലായെന്ന് പറഞ്ഞു.
pradoshavilakedupu.
നെയ്യാറ്റിൻകര മഹാദേവനെ അത്രയ്ക്ക് വിശ്വാസമാണ് ഭക്തജനങ്ങൾക്ക്.
ഭഗവാന്റെ അടുത്ത് ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെ വന്ന് അവിടുത്തെ ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടുന്നു, അത്ര തന്നെ. പിന്നെ നമ്മളൊരു വഴിപാട് കഴിക്കുക, അല്ലെ നമ്മൾ പ്രാർത്ഥിക്കുക, ഇന്നത് വേണമെന്നും പറഞ്ഞല്ല, ഭഗവാനായി നിറഞ്ഞിരിക്കുന്നത്. ആ വിളക്കെടുക്കുന്നതിൽ ഒരുപാട് മനസ്സിന് സമാധാനം കിട്ടുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രദോഷ വിളക്ക്.
അതും ദൈവാരാധന കഴി കഴിഞ്ഞ് ഇത് എടുക്കുന്നത് കൊണ്ട് നമ്മൾ ആ അത്രയും സമയം കൂടെ ഭഗവാന്റെ അടുത്ത് ഉപവാസം പോലെ തന്നെ. mahadevan എല്ലാവരെയും എല്ലാവരെയും ഒരുപോലെ നോക്കുന്ന ആളാണ്. കൂടുതൽ നമ്മൾ അങ്ങോട്ട് നോക്കി കഴിയുമ്പോൾ അത്രത്തോളം നമ്മളെ ഇങ്ങോട്ട് നോക്കും, അത്രയേ ഉള്ളൂ, ഉറപ്പാണ്.
കണ്ടമാനം പേരെടുത്തുന്നുണ്ട്. വന്ന് ഇവിടെ ആളില്ലായിരുന്നു. ആദ്യം തുടങ്ങിയപ്പോൾ ഒരു ഒരു രണ്ട് മാസത്തേക്ക് ആളില്ലായിരുന്നു. അങ്ങനെ പുരുഷന്മാരായിരുന്നു ഇവിടെ എടുക്കുന്നത്. അങ്ങനെ എടുത്ത് തുടങ്ങിയതാണ്. ആ എടുത്ത് തുടങ്ങി അതങ്ങനെ
ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ mahadevan.
ആഗ്രഹിക്കുന്ന സാധന കാര്യങ്ങൾ സാധിച്ചു തരുന്നുണ്ട്. പടിഞ്ഞാറ്റിൻകര mahadevan എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പൊതുവേ ഒരു നല്ല ഒരു വിശ്വാസമാണ്. ആ.
ശിവപുരാണത്തിലാണ് പ്രദോഷ വ്രതത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസത്തിൽ മൂന്ന് സന്ധ്യകളാണുള്ളത്. ഒന്ന് പ്രഭാത സന്ധ്യ, രണ്ടാമത്തേത് മധ്യാഹ്ന സന്ധ്യ, മൂന്നാമത്തേത് പ്രദോഷ സന്ധ്യ. സൂര്യൻ്റെ അസ്തമയത്തിനും ചന്ദ്രോദയത്തിനും ഇടയ്ക്കുള്ള ആ മുഹൂർത്തമാണ് പ്രദോഷ സന്ധ്യയായിട്ട് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ ഈ സന്ധ്യകളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യം സായം സന്ധ്യയ്ക്കാണ് അഥവാ പ്രദോഷ സന്ധ്യയ്ക്കാണ്. മുക്കണ്ണനായ ഭഗവാൻ mahadevan നന്ദികേശ്വരൻ്റെ പുറത്തേറി ത്രിലോമയമാണ് സന്ധ്യാസമയം എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. സന്ധ്യാസമയമാകുമ്പോൾ ഭഗവാൻ ശിവൻ ആനന്ദ നടനം ആരംഭിക്കും. ആ സമയത്ത് എവിടെ നിന്നോ നന്ദികേശ്വരൻ ഓടി വന്ന് തൻ്റെ രണ്ട് കൊമ്പുകളുടെ ഇടയിലായിട്ട് ഭഗവാൻ മഹാദേവനെ എടുത്തുയർത്തുകയും പിന്നീട് നന്ദികേശ്വരൻ്റെ ആ കൊമ്പുകൾക്കിടയിലായിട്ടാണ് ഭഗവാൻ തൻ്റെ ആ ആനന്ദ നടനം നടത്തുന്നത്. അപ്പോൾ സന്ധ്യാസമയത്തിൻ്റെ പൊതുവെയുള്ള പ്രാധാന്യമാണിത്. അതുപോലെ തന്നെ ഒരു മാസത്തിൽ രണ്ട് പ്രദോഷ സന്ധ്യകൾ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ആചരിച്ചു വരുന്നുണ്ട്. ഒന്ന് പൗർണമി, മറ്റൊന്ന് അമാവാസി എന്നുള്ള രണ്ട് സങ്കല്പത്തിലാണ് ഈ രണ്ട് പ്രദോഷ വ്രതങ്ങളും അനുഷ്ഠിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങൾക്കുമുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് പ്രദോഷ വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത്. ചിട്ടയോടുകൂടി നിഷ്ഠയോടുകൂടി ആ വ്രതം അനുഷ്ഠിച്ചാൽ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും എന്ന് പറയുന്നു. അതോടൊപ്പം